ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. അത് കലക്കി, അതേതായാലും കലക്കി, അകത്തായാലും പുറത്തായാലും ഒന്നിച്ച്. പാംബ്ലാനി പിതാവും വിമതനും തമ്മിലുള്ള ചർച്ചയെ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അറിയിക്കുന്നത്. ഇന്നലെ മുണ്ടാടനച്ഛനും നരികുളം അച്ഛനും പാംബ്ലാനി പിതാവിനെ നേരിട്ട് കണ്ടു, വ്യക്തിപരമായി കണ്ടു, ചർച്ച നടത്തി. പിന്നെ മറ്റ് വിമത വൈ വൈദികരും കണ്ടു. ഞാൻ മനസ്സിലാക്കുന്നത് രണ്ട് പേര് രണ്ട് പേര് വെച്ച് കണ്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരിലൊരാൾ ഏക ന്യൂസിൽ വന്ന് ചില കാര്യങ്ങൾ അവതരിപ്പിക്കുകയുണ്ടായി. അത് കേട്ട ചിലർ എന്നെ വിളിച്ച് ഈ ഇദ്ദേഹം പറയുന്നതൊക്കെ, ഈ രായനച്ഛൻ പറയുന്നതൊക്കെ ശരിയോ എന്ന് ചോദിച്ചു. വാസ്തവത്തിൽ ഏക ന്യൂസിൽ വന്ന ആ വിമത വൈദികൻ പറഞ്ഞ, അദ്ദേഹം തന്നെ ന്യൂസിൽ പറഞ്ഞ ഒരു കാര്യത്തിൽ ഈ ചോദ്യത്തിന് ഉത്തരമുണ്ട്. അദ്ദേഹം എന്താണ് പറഞ്ഞത്? പാംബ്ലാനി പിതാവ് ഞങ്ങളോട് പറഞ്ഞു, വൈദികരോട് പറഞ്ഞു, അവർ അദ്ദേഹത്തെ കണ്ട വൈദികരോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ കേൾക്കാൻ വന്നതാണ്, എനിക്ക് തനിച്ചൊരു തീരുമാനം എടുക്കാൻ കഴിയില്ലല്ലോ. മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരിയാണ് ഞാൻ, മെട്രോപൊളിറ്റൻ വികാരി, അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ അല്ല. അതിനാൽ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തും, പിന്നെ ഞങ്ങൾ ബന്ധപ്പെട്ടവരുമായി ചർച്ച നടത്തി തീരുമാനത്തിലെത്തും. ഇതാണ് ഞാൻ അത് കലക്കി എന്ന് പറഞ്ഞത്, ഏതായാലും കലക്കി എന്ന് പറഞ്ഞത്. വാസ്തവത്തിൽ ഇതേക്കുറിച്ച് ഞാൻ മിനിഞ്ഞാന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അത് ഒന്ന് കാണണം നിങ്ങൾ വീണ്ടും, അതൊന്ന് കേൾക്കണം. അതിൻ്റെ തമ്പനയിൽ മെട്രോപൊളിറ്റൻ വികാരി മാത്രം, എന്തുകൊണ്ട് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ അല്ല, അതാണ് ഒരു വീഡിയോ. അപ്പോൾ അത് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഇന്നത്തെ ഈ ചോദ്യത്തിന് ഉത്തരം അവിടെ പരോക്ഷമായിട്ട് ഉണ്ട്. എന്തുകൊണ്ടാണ് വത്തിക്കാൻ അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്ററായി അഡ്മിനിസ്ട്രേറ്റർ നിയമിച്ചില്ല എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക്? അതാണ് ഞാൻ അതിൽ ചർച്ച ചെയ്തിരിക്കുന്നത്. അതുതന്നെയാണ് ഇവിടെയും പോയിന്റ്. എന്തുകൊണ്ട് മേജർ ആർച്ച് ബിഷപ്പിന്റെ മെട്രോപൊളിറ്റൻ വികാരിയായി നിയമിക്കപ്പെട്ടു? ആദ്യമായി ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ലിറ്റർജി പ്രശ്നവും മറ്റ് പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിൽ രണ്ട് പേർക്കും ഉത്തരവാദിത്തമുണ്ട്. അതിൽ പ്രഥമ ഉത്തരവാദിത്തം മേജർ ആർച്ച് ബിഷപ്പിനാണ്, തട്ടിൽ പിതാവിന്. പിന്നെ അദ്ദേഹത്തിന്റെ മെട്രോപൊളിറ്റൻ വികാരിയായ പാംബ്ലാനി പിതാവിന്. അപ്പം രണ്ട് പേർക്കും ഉത്തരവാദിത്തമുണ്ട്. അതിൽ മേജർ ആർച്ച് ബിഷപ്പിനാണ് പ്രഥമ ഉത്തരവാദിത്തം, രണ്ടാമത്തെ ഉത്തരവാദിത്തമാണ് പാംബ്ലാനി പിതാവിന്. എന്ന് വെച്ചാൽ തട്ടിൽ പിതാവിന് വേണ്ടിയാണ് പാംബ്ലാനി പിതാവ് ഈ എറണാകുളം അങ്കമാലി രൂപതയിൽ പ്രവർത്തിക്കുന്നത്. വികാരി എന്ന വാക്കിന് പകരക്കാരൻ എന്നാണ് അർത്ഥം, മേജർ ആർച്ച് ബിഷപ്പിന്റെ പകരക്കാരൻ. അതുകൊണ്ട് തന്നെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറഞ്ഞാൽ മാർപ്പാപ്പയുടെ കീഴിലായിരുന്നു, മാർപ്പാപ്പയുടെ കീഴിൽ. അപ്പൊ മാർപ്പാപ്പ പറയും, മാർപ്പാപ്പയ്ക്കാണ് റിപ്പോർട്ട് കൊടുത്തിരുന്നത് ബോസ്കോ പിതാവ്. ആൻഡ്രസ് പിതാവും അങ്ങനെ തന്നെയാണ്. ഇത് പാംബ്ലാനി പിതാവ് കൊടുക്കേണ്ടത് മാർപ്പാപ്പയ്ക്കല്ല, മേജർ ആർച്ച് ബിഷപ്പിനാണ്. മേജർ ആർച്ച് ബിഷപ്പാണ് പൗരത്വ തിരുസംഘത്തിനും മാർപ്പാപ്പയ്ക്കും മറുപടി കൊടുക്കേണ്ടത്. അപ്പം മേജർ ആർച്ച് ബിഷപ്പിന് പ്രഥമ ഉത്തരവാദിത്വവും അദ്ദേഹത്തിന്റെ വികാരിക്ക്, മെട്രോപൊളിറ്റൻ വികാരിക്ക് രണ്ടാമത്തെ ഉത്തരവാദിത്വവും. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, പ്രശ്നം പരിഹരിച്ചാൽ, അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീ അവിടെ ഏകീകൃത കുർബാന നടപ്പാക്കുക, അതാണ് ഒന്നാമത്തെ പ്രശ്നപരിഹാരത്തിന് ഒന്നാമത്തെ മാർഗം. അങ്ങനെ പ്രശ്നം പരിഹരിച്ചാൽ, അങ്ങനെ മാർപ്പാപ്പയുടെ സന്ദേശവും ഹിതവും നടപ്പാക്കിയാൽ അംഗീകാരം രണ്ടു പേർക്കുമാണ്. ഒന്ന് മേജർ ആർച്ച് ബിഷപ്പിന്, രണ്ട് പാംബ്ലാനി പിതാവിന്. ആ പ്രശ്നം പരിഹരിച്ചാൽ. മറിച്ച് കർത്താവിൻ്റെ മഹത്വത്തിനും സഭയുടെ നന്മയ്ക്കും മാർപ്പാപ്പയുടെ ഹിതത്തിനും വിപരീതമായിട്ട്, ഞാൻ മൂന്ന് കാര്യങ്ങൾ ആവർത്തിക്കുക, കർത്താവിൻ്റെ മഹത്വത്തിനും സഭയുടെ നന്മയ്ക്കും മാർപ്പാപ്പയുടെ ഹിതത്തിനും വിപരീതമായി വിമത വൈദികർക്ക് വിധേയപ്പെട്ടാൽ രണ്ടു പേരും പുറത്തേക്ക് പോകുന്നത് ഒരേ കവാടത്തിലൂടെ ആയിരിക്കും. മേജർ ആർച്ച് ബിഷപ്പും പിന്നാലെ ഈ അദ്ദേഹത്തിന്റെ മെട്രോപൊളിറ്റൻ വികാരിയും. നമ്മുടെ മുമ്പിൽ ഒരുപാട് മാതൃകകൾ കിടപ്പുണ്ട് ഇതിൻ്റെ. ഇക്കൂട്ടത്തിൽ ഒരു കാര്യം കൂടി വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിൽ ബോസ്കോ പിതാവ് വളരെ നന്നായി കാര്യങ്ങൾ ചെയ്തുവെന്നാണ് വത്തിക്കാന് മുമ്പിൽ കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട്. പ്രശ്നപരിഹാരത്തിന് നല്ലൊരു വഴി തെളിഞ്ഞിരിക്കുന്നു. ആ പ്രശ്നപരിഹാരം ഉണ്ടാകും എന്ന് കണ്ട് വിരളി പിടിച്ചിട്ടാണ് ഈ അടുത്ത കാലത്ത് ക്രിസ്മസ് തൊട്ട് സമരാഭാസങ്ങൾ അരങ്ങേറിയത്. അതായത് ഈ പ്രശ്നം പരിഹരിക്കപ്പെടും. ബോസ്കോ പിതാവോ അല്ലെങ്കിൽ ബോസ്കോ പിതാവിനെ പോലെ തീരുമാനം എടുക്കുന്നവരോ കൂരിയായിക്കുണ്ടായാൽ ഈ എറണാകുളത്തെ പ്രശ്നം പരിഹരിക്കപ്പെടും എന്നൊരു പ്രതീതി ജനിച്ചു. സംഗതി കോടതിയും കേസൊക്കെ ആണെങ്കിൽ പോലും അത് ശരിയായ ദിശയിലേക്ക് പോകുന്നു. അങ്ങനെ പ്രശ്നം പരിഹരിച്ചാൽ പിന്നെ വിമത വൈദികർക്ക് നിലനിൽപ്പില്ല. അത് കണ്ട് വിരളി പിടിച്ചിട്ടാണ് പ്രശ്നം രൂക്ഷമാക്കാനായിട്ട് ഈ സമരാഭാസങ്ങളും ആക്രമണങ്ങളും അതിക്രമിച്ച കയറലും പോലീസിനെ ആക്രമിക്കലും മനുഷ്യാവകാശ കമ്മീഷൻ പരാതി കൊടുക്കലും പോലീസ് അതോറിറ്റി കംപ്ലൈന്റ് അതോറിറ്റിക്ക് പരാതി കൊടുക്കലും പിന്നെ എന്താണ് വിശദീകരണ സഭകൾ നടത്തലും ഈ കാട്ടിക്കൊണ്ട കോപ്രായങ്ങൾ മുഴുവൻ പ്രശ്നപരിഹാരത്തിന് മാർഗം തെളിഞ്ഞിരിക്കുന്നു എന്ന് കണ്ട് വിരളി പിടിച്ചിട്ടാണ്. അത് ഈ പ്രശ്നം പരിഹരിക്കാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെ സഭയുടെ പ്രതിച്ഛായ വല്ലാതെ മോശമാക്കും ചെയ്തവര്. അപ്പോൾ പറഞ്ഞു വന്നത്, ബോസ്കോ പിതാവ് തുടങ്ങിവെച്ച നല്ല കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാതെ, അതായത് പ്രശ്നപരിഹാരത്തിന് നല്ലൊരു വഴി വെട്ടിയിരിക്കുന്നു, അത് മുന്നോട്ട് കൊണ്ടുപോകാതെ അതെല്ലാം തകിടം മറിക്കുന്ന തരത്തില് വിമത വൈദികരുടെ ഡിമാൻഡുകൾക്ക് വിധേയപ്പെട്ടാൽ അത് വത്തിക്കാന്റെ മുമ്പിൽ അത്ര നല്ല പ്രതിച്ഛായയല്ല മേജർ ആർച്ച് ബിഷപ്പിനും അദ്ദേഹത്തിന്റെ മെട്രോപൊളിറ്റൻ വികാരിയായ പാംബ്ലാനി പിതാവിനും ഉണ്ടാവുക. പൗരസ്ത്യ തിരുസംഘത്തിന്റെ തലവൻ പറഞ്ഞൊരു വാചകം, ഈ കഴിഞ്ഞ ദിവസങ്ങൾ പറഞ്ഞൊരു വാചകം ഞാൻ നിങ്ങളോട് പറയാം. The weakest bishop synod in the world.
കത്തോലിക്ക സഭയിലെ രണ്ടാമത്തെ വലിയ സഭയാണ് സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയെങ്കിലും ലോകത്തെ ഏറ്റവും ദുർബലമായ മെത്രാൻ സിനഡാണ് അതിനുള്ളത്. ലോകത്തെ ഏറ്റവും ദുർബലമായ മെത്രാൻ സിനഡാണ് സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയ്ക്കുള്ളത്. ഇത് എല്ലാ പൗരത്വ സഭകളെയും തലവനായ ഇരുപത്തിനാല് സഭകളുടെ കൂട്ടായ്മയാണല്ലോ കത്തോലിക്ക സഭ. അതിൽ ലത്തീൻ സഭ ഒന്ന്, ബാക്കി ഇരുപത്തിമൂന്ന് പൗരത്വ സഭകളുണ്ട്. ആ ഇരുപത്തിമൂന്ന് പൗരത്വ സഭകളുടെ തലവനാണ് ഈ പൗരത്വ തിരുസംഘത്തിന്റെ തലവൻ. അദ്ദേഹം പറഞ്ഞതാണ്, എൻ്റെ കീഴിൽ ഒരുപാട് ഇരുപത്തിമൂന്ന് സഭകളുണ്ട്, അതിൽ ഏറ്റവും വലുത് സീറോ മലബാർ സഭയാണ്. അതിൻ്റെ മെത്രാൻ സെനറ്റാണ് ലോകത്തെ ഏറ്റവും ദുർബലം. വേറൊരു കാര്യം കൂടി പറഞ്ഞു, അതിപ്പോൾ പറയാനായിട്ട് എനിക്കൊരു മടിയുണ്ട്, ഞാൻ പിന്നെ പറയാതെ. അതുകൊണ്ട് അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും വത്തിക്കാൻ ഇവർ രണ്ടു പേരോടും പറയും, ഒരു രാജിക്കത്ത് എഴുതി തന്നോളൂ, ഞങ്ങളിപ്പോൾ എടുക്കുന്നൊന്നുമില്ല, ഒരു രാജിക്കത്ത് എഴുതി തന്നോളൂ, ഉചിതമായ സമയത്ത് ഞങ്ങളത് സ്വീകരിക്കും എന്ന് വത്തിക്കാൻ പറഞ്ഞാൽ, വത്തിക്കാൻ അങ്ങനെ പറഞ്ഞാൽ, ഇതുവരെ പറഞ്ഞിട്ടുണ്ടെന്ന് ഇല്ലെന്നാണ് എൻ്റെ അറിവ്, പറഞ്ഞാൽ അത് ലോകത്ത് ഒരു കോടതിയിലും ചോദ്യം ചെയ്യാൻ കഴിയില്ലെന്ന് സീറോ മലബാർ സഭയുടെ നേതൃത്വമെങ്കിലും അറിഞ്ഞിരിക്കട്ടെ. വിമത വൈദികർക്ക് മനസ്സിലാകില്ല, അവർ അന്താരാഷ്ട്ര കോടതിയിലൊക്കെ പോയിക്കോട്ടെ. നമ്മൾ സഭയുടെ തലപ്പത്തുള്ളവര് സഭയുടെ നേതൃത്വം അറിഞ്ഞിരിക്കണം. അതായത് ഒരു രാജിക്കത്ത് എഴുതി വെച്ചോളൂ, എഴുതി തന്നോളൂ, ഞങ്ങൾ അത് ഉചിതമായ സമയത്ത് സ്വീകരിക്കും എന്ന് വത്തിക്കാൻ ഇവരോട് പറഞ്ഞാൽ ആ ഒരു തീരുമാനത്തെ ചോദ്യം ചെയ്യാനായിട്ട് ലോകത്ത് ഒരു കോടതിക്കും കഴിയില്ല. ഇത് നമ്മുടെ സുറിയാനി കത്തോലിക്ക സഭയുടെ നേതൃത്വം അറിഞ്ഞാൽ നല്ലത്. ഇതിനും നമ്മുടെ മുമ്പിൽ മാതൃകകളുണ്ട്. വിശദാംശങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ചുരുക്കത്തിൽ കാര്യങ്ങൾ പഴയതുപോലെ അല്ല എന്ന് ഞാൻ പല പ്രാവശ്യം വ്യക്തമാക്കുകയാണ്. അത് കൃത്യമായ തെളിവുകളുടെയും കൃത്യമായ അറിവുകളുടെയും വെളിച്ചത്തിലാണ്, ഊഹാപോഹങ്ങളുടെയോ എൻ്റെ ഭാവനയോ ഒന്നുമല്ല. അതിനാൽ ഞാൻ പറയുന്നത് രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന്, സഭാ നേതൃത്വം വകതിരിവോടെ തീരുമാനങ്ങൾ എടുക്കണം. വിമത വൈദികർക്ക് ഇനി വിധേയപ്പെടാൻ പാടില്ല, ഒന്ന്. രണ്ട്, അനേക ലക്ഷം ജനങ്ങളാണ് ഈ സഭയുടെ നേതൃത്വം ചങ്കുറപ്പോടെ തീരുമാനമെടുത്ത് സഭയുടെ നഷ്ടപ്പെട്ട പ്രതിച്ഛായ വീണ്ടെടുക്കുമെന്ന് വിശ്വസിക്കുന്നത്. കുറേ പേരെങ്കിലും കുറേ പേരെങ്കിലും ഈ പെന്തക്കോസ്ത് സമൂഹങ്ങളിലും മറ്റും പോകാതിരിക്കുന്നതിന് കാരണം സഭയോടൊപ്പം നിൽക്കുന്ന ഈ കുറച്ച് ആളുകളുടെ, ചുരുക്കപ്പെട്ട ഈ ഇപ്പം നമ്മുടെ ഈ വീഡിയോയിൽ വരുന്ന കുറേ ആളുകളുടെ അവരൊരു കൂട്ടായ്മയുണ്ട്. അവർ പരസ്പരം കണ്ടിട്ടില്ല, പക്ഷേ വിശ്വാസത്തിന് കൂട്ടായ്മയുണ്ട്. അവർ ശക്തിപ്പെടുത്തുന്ന ഒരു വിശ്വാസമുണ്ട്, അവർ ശക്തിപ്പെടുത്തുന്ന സ്നേഹമുണ്ട്, സഭയോടുള്ള കൂറുണ്ട്.
അത് നഷ്ടപ്പെടാതിരിക്കാൻ അത് അത് പരിപോഷിപ്പിക്കുക കൂടിയാണ് നമ്മുടെ വീഡിയോയുടെ ലക്ഷ്യം. അതായത് സഭയോട് കൂടെ നിൽക്കുന്ന, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ഉള്ളുരുകി തപസ്സെടുത്ത് പ്രായശ്ചിത്തമെടുത്ത് ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന ആ അൽമായരുടെ അവരുടെ വിശ്വാസ കൂട്ടായ്മ കൂടിയാണ് നമ്മുടെ വീഡിയോ. അതിനാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതൊന്നും ആവർത്തിക്കുകയാണ്. നിങ്ങളെ പോസിറ്റീവ് കമൻസ് ഇടുന്നതും അതും പ്രോത്സാഹിപ്പിക്കുക. അത് നമ്മളെ കൂട്ടായ്മ, അതായത് വിശ്വാസത്തിന്റെ കൂട്ടായ്മ, സഭയുടെ കൂട്ടായ്മ വർദ്ധിപ്പിക്കാനുള്ള ഒരു മാർഗമായി അതിനെ കാണുക. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. വിജയം കർത്താവിന്റെ കൂടെയാണ്, കർത്താവിന്റെ സഭയുടെ കൂടെയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.